നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ഒന്നാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം രണ്ടാമത്തെ ശ്ലോകം. സൂത ഉവാച. ആദ്യം ഗുരുവിനെ സ്തുതിക്കുകയാണ്. ഓം യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു തം സർവഭൂതഹൃദയം മുനിം ആനതോസ്മി. അന്വയം. പ്രവ്രജന്തം, ഇങ്ങനെ സന്യാസിമാർ സന്യസിക്കുക എന്നുള്ളത് വെച്ചാൽ മുഴുവൻ ഒഴിവാക്കുക എന്നാണ്. ഒന്നും കയ്യിലുണ്ടാവില്ല. വേണമെങ്കിൽ കമണ്ടലു എടുക്കാം, ഒരു ദണ്ട് എടുക്കാം. അപ്പോൾ വളരെ വളരെ ഈ സ്നാനത്തിന് വേണിച്ചാൽ പണ്ട് സ്നാനം കഴിഞ്ഞാൽ നമ്മൾ തോർത്തും, പണ്ട് തോർത്തില്ല അത്രേ. അപ്പം അതും കൂടി വേണ്ട. അതാണ്. അപ്പം അത്ര സന്യാസം ഒരു പ്രത്യേക രീതിയിലാണ്, അത് പറയണില്ല. അപ്പോൾ അങ്ങനെ നടക്കുന്നതായിട്ടുള്ള ഭാവമാണ് ശ്രീശുക ബ്രഹ്മർഷിക്ക്. സൂതന്റെ ഗുരു ഉഗ്രശ്രവസ എന്ന സൂതന്റെ ഗുരു ഈ ശ്രീശുക ബ്രഹ്മർഷിയാണ്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയുടെ വിശേഷണമാണ് പ്രവ്രജന്തം. ഒന്നും ഇല്ല കയ്യിൽ, ലക്ഷ്യവും ഒന്നുമില്ല. കാരണം ലക്ഷ്യം നേടിക്കഴിഞ്ഞു, ഭഗവാങ്കൽ എത്തിക്കഴിഞ്ഞു, ഭഗവാൻ തന്നെയാണ്. അപ്പം അതുകൊണ്ടൊന്നും നേടാനുമില്ല. അപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് യാത്രയാവുക, എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ നടക്കുക, അലക്ഷ്യ സഞ്ചാരഗതി, അതാണ് പ്രവ്രജന്തം. അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അനുപേതം, ഉപനയനം കഴിഞ്ഞിട്ടില്ല, ഉപനയനത്തിന്റെ ആവശ്യമില്ല. ആർക്കാ ഉപനയനം വേണ്ടത്? നല്ല കണ്ണുകളെ കൊടുക്കുക. നയനം എന്ന് വെച്ചാൽ കണ്ണാണ്, ഉപ എന്നുള്ളത് കൂടെ എന്നാണ്. ഭഗവാന്റെ കണ്ണുകളെ കൂടെ കൊടുക്കുക. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാണ് ഈ പൂണുനൂല്. അപ്പോൾ പൂണുനൂലിടൽ ചടങ്ങിനാണ് ഉപനയനം എന്ന് പറയുക. അപ്പോൾ ഈ സത്വരജസ്തമോ ഗുണങ്ങളുടെ മൂർത്തിമദ്ഭാവമായിട്ടുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ അറിയുക എന്ന ഭാവം ഒരു വിദ്യാർത്ഥിക്ക്, വടു വാമനരൂപിക്ക് കിട്ടും. യഥാർത്ഥത്തിലുള്ള ജ്ഞാനം, വേദവും വേദത്തിന്റെതായിട്ടുള്ള വേദാംഗോ വേദാന്തോ എന്തൊക്കെയാ വെച്ചാൽ അതിന്റെ ശാസ്ത്ര പുരാണം ഇതൊക്കെ കൂടി പഠിക്കുമ്പോഴേ കിട്ടും. അപ്പോൾ അതിനുള്ള അർഹത നേടല. അതുകൊണ്ട് അത് വേണ്ട, കിട്ടിയിരിക്കണു. പിന്നെ രണ്ടാമത് ആദ്യം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സദാസമയത്തും എന്താ ചെയ്യുന്നത്? കൂടെ കൊണ്ടു നടക്കുകയാണ്. കൂടെ കൊണ്ടു നടക്കുക. എന്താ കൊണ്ട് നടക്കുന്നത്? ഈ ബ്രഹ്മത്തെയാണ് കൂടെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ പിന്നെ വീണ്ടും ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഇതിന്റെ അർത്ഥം ഇങ്ങനെ പറഞ്ഞു: അനുപേതം, ഉപനയനം കഴിക്കാത്ത, അപേതകൃത്യം, എല്ലാ കർമ്മങ്ങളും സ്വയമേവ ജീവനിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടു. കർമ്മം ഇനി ആ ജീവനെ ബാധിക്കില്ല. കർമ്മം ഇങ്ങോട്ട് വരില്ല, അപ്പോഴല്ലേ കർമ്മം ചെയ്യണ്ടു. അതുകൊണ്ട് കർമ്മമില്ല. നമുക്ക് കർമ്മത്തെ ഉപേക്ഷിക്കാനുള്ള അർഹതയില്ല. ഈ ഗുരുവിന് കർമ്മം ഇനി ഇല്ലാത്തത് കൊണ്ട് കർമ്മം അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. അങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് കർമ്മം ഉപേക്ഷിക്കാൻ പാടുള്ളൂ. ഈ സന്യാസത്തിൽ അങ്ങനെയൊക്കെ ചില കുഴപ്പമുണ്ട്. കർമ്മം ഉപേക്ഷിക്കണം, ലഭ്യം ഉപേക്ഷിക്കണം. അപ്പോൾ കർമ്മം ചെയ്യുക, എന്നിട്ട് അതിന് പ്രതിഫലം വാങ്ങുക, അത് സന്യാസിക്ക് വേണ്ട. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം സന്യസിച്ചയാളാ. സന്യാസ ദീക്ഷയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതൊന്നും അവിടെ ഇല്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ജന്മനാ തന്നെ തീവ്ര പരിവ്രാജകനായിട്ടാണ്. അങ്ങനെ നടക്കുമ്പോൾ ഈ പ്രവ്രജന്തം എന്ന അദ്ദേഹത്തിന് ആ വിശേഷണത്തിൽ യോജിക്കും. അതേപോലെ ഉപനയനം ആവശ്യമില്ല, അതുകൊണ്ട് അനുപേതം. അഭേദകൃത്യം, കർമ്മങ്ങളില്ല, കർമ്മങ്ങളിൽ നിന്ന് ഒഴിവായി. പിന്നെയോ വിരഹകാതരഹ, ഈ വിയോഗം നിമിത്തം ദുഃഖിതനായ എന്ന ഒരു വിശേഷണം അവിടെ കൊടുത്തിട്ടുണ്ട്. വിരഹകാതരഹ, വിരഹം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഒരാളെ അത്ര ഇഷ്ടമാണ്, ആ ആള് നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ നമുക്ക് വിരഹമായി. അതാണ് കാമുകി കാമുകന്മാരെ അങ്ങനെ പറയാനുള്ള കാരണം, വിരഹം. അയ്യോ ഭാര്യ ഇല്ലാത്തതുകൊണ്ട് ഭർത്താവിന് വിരഹം, വിരഹം, ഭർത്താവില്ലാത്തതുകൊണ്ട് ഭാര്യയ്ക്ക് വിരഹം, ഇങ്ങനെ പറയും. ഇവിടെ ഭാര്യ ജീവനും ഭർത്താവ് ഭഗവാനും ആണ്. അപ്പോൾ ഭഗവാൻ എപ്പോഴും കൂടെ ഇല്ല എന്ന് തോന്നുകയാണെങ്കിലാണ് വിരഹം വരിക. ഇവിടെ വിരഹകാതര എന്നുള്ളത് അദ്ദേഹത്തിനുള്ള, ശ്രീശുകനുള്ള വിശേഷണമല്ല. ശ്രീശുകൻ ഇങ്ങനെയാണ് മറ്റുള്ളവരെ കാണുന്നത്. ഈ നമ്മളെ പോലെയുള്ളവരുടെ കൂടെ ഭഗവാൻ ഇല്ലല്ലോ, അതുകൊണ്ട് സ്വയമേവ ദുഃഖിക്കുന്നു എന്നതാണ്. അത് വ്യംഗ്യമാണ്. അത് നമ്മൾ കൂട്ടിച്ചേർത്താലേ അത് കിട്ടുള്ളൂ. ശ്രീശുക ബ്രഹ്മർഷിക്ക് വിരഹമില്ല. ശ്രീശുക ബ്രഹ്മർഷി മറ്റുള്ളവരെ കാണുമ്പോൾ അവരിൽ ഭഗവാൻ കൂടെ ഇല്ലല്ലോ എന്ന ആ വിരഹബോധം കൊണ്ട്, ഇത് മറ്റുള്ള ജീവനുകളിൽ ഭഗവാൻ കൂടെ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ദുഃഖിതനായി അത് മനസ്സിലാക്കിയപ്പോൾ, അതാണ് വിരഹകാതര. അങ്ങനെയുള്ള വിരഹകാതരനായിട്ടുള്ള ഈ ദ്വൈപായനഹ, ഇത് ശ്രീശുക ബ്രഹ്മർഷിക്കുള്ള വിശേഷണം ഇങ്ങനെ. വ്യാസന്റെ വിശേഷണമാകുമ്പോൾ മറ്റൊരു തരത്തിലാണ്. വിരഹകാതരഹ ദ്വൈപായനഹ, ഈ വ്യാസൻ ഇവിടെ അടുത്ത സ്റ്റെപ്പ് ലേശം കൂടി പ്രശ്നം മറ്റൊരു രീതിയിലാണ് അതിനെ അവതരിപ്പിക്കുക. എന്താ അത്?
ഒരു കഥയുണ്ട്. ആ കഥ പറഞ്ഞിട്ട് വേണം ഇവിടേക്ക് എത്താനായിട്ട്. അതിനെ ഓർമ്മിച്ചുകൊണ്ടാണ് ഇവിടെ സൂതൻ അത് പറഞ്ഞത്. അതുകൊണ്ടാണ്. എന്താ കഥ? ഒരു നദീതീരത്തുകൂടെ ശ്രീശുക ബ്രഹ്മർഷി ആദ്യം നടക്കണു. അതിന്റെ പിന്നിലായിട്ട് ശ്രീശുക ബ്രഹ്മർഷിയുടെ അച്ഛനായിട്ടുള്ള വേദവ്യാസൻ നടക്കണു. ശ്രീശുക ബ്രഹ്മർഷി നഗ്നനാണ്. ഈ വ്യാസനാണെങ്കിലോ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്. അച്ഛന് പ്രായം കൂടുതലുണ്ട്, കുറച്ച് പാണ്ടൊക്കെ ഉണ്ട് അത്രേ, നമുക്കറിയില്ല. ഏതായാലും രണ്ടുപേരും ഭഗവാന്മാരാ. ഒന്ന് അവതാര പുരുഷനാണ്, മറ്റത് അതുതന്നെയാണ് എന്നാ പറയാറ്. അവതാരമല്ല, അതുതന്നെയാണ്, കൃഷ്ണൻ തന്നെയാണ്. അങ്ങനെയാണ്. അപ്പോൾ സ്ത്രീകൾ കുളിച്ചായിരുന്നു, അപ്സര സ്ത്രീകൾ. അവർ അർദ്ധനഗ്നകളാണ്. അപ്പോൾ ശ്രീ ശുകബ്രഹ്മർഷി ഒരു വസ്ത്രവും ധരിക്കാതെ കണ്ട് ജനിച്ചപടിയാ, ഒന്നുമില്ല, നഗ്നനാണ്, ഒരു നൂല് പോലും ഒന്നും ഇല്ല ശരീരത്തിൽ. 16 വയസ്സുണ്ട് ഇനി, യുവാവാണ്. അപ്പൊ ആ യുവത്വം മുഴുവനുണ്ട്. അതിതേജസ്വിയാണ്, കറുപ്പ് രാശിയാണ്, പക്ഷേ നീലവർണ്ണന, കൃഷ്ണൻ തന്നെയാണ്. അത്യധികം തേജസ്സാണ്, അത്യധികം യൗവനാണ്, അത്യധികം ബാക്കി എല്ലാം ഉണ്ട്, എല്ലാ സൗന്ദര്യമുണ്ട്. അപ്പൊ ഈ സ്ത്രീകൾക്ക് ആ ശ്രീശുക ബ്രഹ്മർഷിയെ കണ്ടു കഴിഞ്ഞാൽ കാമം ഉണ്ടാവേണ്ടതാണ്. ഈ ശ്രീശുക ബ്രഹ്മർഷിയുടെ 16 വയസ്സ് എന്നുള്ള ആ ഒരു അവസ്ഥയും അർദ്ധനഗ്നകളായിട്ടുള്ള സ്ത്രീകളെ കാണുമ്പോൾ കാമം ഉണ്ടാവേണ്ടതാണ്. ഇവർക്ക് രണ്ടുപേർക്കും അതുണ്ടായില്ല. പക്ഷേ പിന്നിൽ വന്നതായിട്ടുള്ള ഈ വ്യാസനെ കണ്ടതോട് കൂടിയിട്ട് ഈ സ്ത്രീകൾ പരിഭ്രമിച്ച് വേഗം വസ്ത്രം എടുത്തു കൊടുത്തു. അപ്പോൾ വ്യാസൻ ചോദിച്ചു, എന്താ അത് എന്റെ മകനെ, യുവാവായിട്ടുള്ള മകനെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നാതെ ഇപ്പം എന്നെ കണ്ടപ്പോൾ എങ്ങനെ തോന്നാനുള്ള കാരണം എന്ന് പറയാ. അപ്പൊ പറഞ്ഞത്, അങ്ങേക്ക് ദ്വന്ദ്വമുണ്ട്, മകന് ദ്വന്ദ്വം ഇല്ല. ദ്വന്ദ്വമുള്ളയാളെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അങ്ങേ ഞങ്ങൾക്ക് പേടിയാണ്. അതാണ്. അപ്പൊ രണ്ടുപേർക്കും വിരഹകാതരത്വം ലേശം വ്യത്യാസമുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചത് വിരഹം ഉണ്ടാവാനുള്ള കാരണം? വ്യാസ മഹർഷിക്ക് തന്റെ മകൻ അച്ഛനെ ഉപേക്ഷിച്ചുകൊണ്ട് യാത്രയായി. ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു, എനിക്ക് അങ്ങയുടെ കൂടെ ഇങ്ങനെ നിൽക്കാൻ, ഈ ലൗകികത്തിൽ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ ഇതാ അലക്ഷ്യ സഞ്ചാരിയായിട്ട് പോകുന്നു. അപ്പൊ എന്താ ഇതിന്റെ കാരണം? അച്ഛനെ ആവശ്യം എന്താ വെച്ചാൽ മകൻ വിവാഹം കഴിക്കണം, കുട്ടികളുണ്ടാവണം, ഇങ്ങനെ ഒരു ധാരണ. അപ്പൊ അതിന് അച്ഛ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മകൻ പോയി എന്നാണ് ദേവി ഭാഗവതം അവിടെ കുറച്ച് കൂട്ടിച്ചേർത്തു. നിമിയെ കൊണ്ട് പഠിപ്പിച്ച് ശ്രീ ശുകബ്രഹ്മർഷി വിവാഹം കഴിപ്പിച്ച് അതിൽ 4-5 കുട്ടികളൊക്കെ ഉണ്ടായി, പേരക്കുട്ടികളൊക്കെ ആയി. എന്നിട്ടാണ് ശ്രീ ശുകബ്രഹ്മർഷി പോയത്. അപ്പോഴാണ് വിരഹമുണ്ടായത് വ്യാസന് എന്ന് പ്രത്യേകം പറഞ്ഞു.
ഇവിടെ അങ്ങനെയില്ല. ഇവിടെ ഈ ശ്രീശുക ബ്രഹ്മർഷി ഇത് പോയി കഴിഞ്ഞപ്പോൾ, അച്ഛനെ വിട്ട് പോയി കഴിഞ്ഞപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി അച്ഛന് മകനോട്. തന്റെ അടുത്തിരിക്കാൻ എനിക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടല്ലേ മകൻ പോയത് എന്ന ഒരു തോന്നൽ സ്വയമേവ ചിന്തിച്ചു. അപ്പോൾ വിരഹമുണ്ടായി, അതുകൊണ്ട് ദുഃഖമുണ്ടായി മകൻ പോയ ആ ദുഃഖത്തെ. അപ്പോൾ അച്ഛന്റെയും മകന്റെയും വിരഹ കാര്യങ്ങൾ വേറെ വേറെയാണ്, കാമുകി കാമുകന്മാരുടെ വിരഹം വേറെ വേറെയാണ്. അപ്പോൾ വിരഹകാതരന്മാരന്നെയാണ്. ഇങ്ങനെയാണ്, എന്റെ അല്ല അന്യന്റെയാണ്. യഥാർത്ഥത്തിൽ ഒരു ആചാര്യൻ അങ്ങനെയാണ് വേണ്ടത്. ഞാൻ ആദ്യം ഈശ്വരനായിട്ട് മാറണം, താതാത്മ്യ രീതിയിൽ ആവണം, എന്നിട്ട് വേണം ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോഴാണ് ഈ ശ്രീ ശുകബ്രഹ്മർഷി അങ്ങനെയാണ്. അപ്പം അങ്ങനെ പരീക്ഷത്തിനെ ആക്കാൻ സാധിച്ചത് കൊണ്ടാണ് പരീക്ഷത്ത് ആ ഒറ്റ തവണ ഭാഗവതം കേട്ടപ്പോൾ മുക്തനായത്. വ്യാസൻ ഭാഗവതം പറഞ്ഞിട്ടില്ല, എഴുതിയുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഭഗവാൻ ഈ ശ്രീശുക ബ്രഹ്മർഷിയായിട്ട് അവതരിച്ചിട്ട് അച്ഛനെ മോഹിപ്പിക്കുകയും ചെയ്തു. അതേപോലെ ഇതാ ഈ ഭാഗവതം പറഞ്ഞെടുക്ക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തന്നെ ഉപേക്ഷിച്ചിതാ മകൻ പോവാണ് എന്ന് മനസ്സിലായപ്പോൾ വിരഹം കൊണ്ട് വല്ലാതെ കണ്ട് ദുഃഖിച്ചു. വിരഹ കാതരഹ. അപ്പോൾ വ്യാസന്റെ ദുഃഖത്തെ അവിടെ പ്രത്യേകം പറഞ്ഞു. സൂതനാണ് പറയണത്. വിരഹ കാതരഹ, ആ വിയോഗം കാരണം ദുഃഖിതനായിട്ടുള്ള വ്യാസഹ, ശ്രീ ശുകബ്രഹ്മർഷിയുടെ അച്ഛനായിട്ടുള്ള ഈ വേദവ്യാസൻ പുത്ര ഇതി, ഹേ പുത്ര എന്ന് സംബോധന, അത് നമ്മൾ കൂട്ടിച്ചേർക്കണം. ഹേ പുത്ര എന്നിട്ടൊരു ആശ്ചര്യചിഹ്നമൊക്കെ ഇട്ട് അങ്ങനെ വേണം. ഇപ്പോൾ ശ്ലോകത്തിൽ എഴുതുമ്പോൾ അതെല്ലാം കൂടിയിട്ടാണ് സ്ഥലം ഉണ്ടാവില്ല. ഗോപിയായിട്ട് വന്നാലും അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ പുത്ര എന്ന് വിളിച്ചു. അപ്പോളോ ആജുഹാവ, എങ്ങനെ വിളിച്ചു? ഉറക്കെ വിളിച്ചു, ആഹ്വാനം ചെയ്തു. ജുഹാവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു. ആ ജുഹാവ മാക്സിമത്തിൽ വിളിച്ചു എന്നർത്ഥം. ശബ്ദം ഉറക്കെയാവണമെന്നില്ല, താല്പര്യം ഉറക്കെയായാലും മതി, ശബ്ദവും ഉറക്കെയാവാം. എങ്ങനെയായാലും ആ ജുഹാവ നന്നായിട്ട് വിളിച്ചു, അതായത് മാക്സിമം വരണം എന്നുള്ള രീതിയിൽ തന്നെ നിർബന്ധിച്ചുകൊണ്ട് വിളിച്ചു. ഇങ്ങനെയൊക്കെ അനവധി അതിൽ കൂട്ടിച്ചേർക്കാം. തന്മയതയാ, ആ സ്വരൂപം തന്നെ ഭവിച്ചതുകൊണ്ടാണ് ശ്രീശുക ബ്രഹ്മർഷിക്ക് അച്ഛന്റെ കൂടെ നിൽക്കാൻ സാധിക്കാത്തത്. ഭഗവാനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള തോന്നലിലാണ്. അപ്പോൾ പിന്നെ ഈ ലൗകികത്തിൽ താല്പര്യമില്ല. അതുകൊണ്ടാണ് അച്ഛന്റെ അടുത്ത് നിൽക്കാൻ. അച്ഛനെ ഇഷ്ടമില്ലായിട്ടോ അച്ഛനെ ബഹുമാനമില്ലായിട്ടോ അല്ല, അച്ഛനെ ഉപേക്ഷിച്ച് പോയതുമല്ല, അച്ഛന്റെ അടുത്തുണ്ട്, അച്ഛനിലുണ്ട്.
നമ്മളിപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി പോയി എന്ന് പറഞ്ഞാൽ ശ്രീശുക ബ്രഹ്മർഷിക്ക് അവിടെ പോകേണ്ട വിഷയമില്ല, അവിടെ തന്നെയാണ്. വ്യാസന് കാണാൻ സാധിക്കാണ്ടായി എന്നൊക്കെയുള്ളൂ. അപ്പോഴാണ് പുത്ര എന്ന് ആജുഹാവ വിളിച്ചത്. അപ്പോളോ തന്മയതയാ, കാരണം ആ മണ്ണിലുണ്ട്, ഈ വ്യാസനിലുണ്ട്, ആ മരത്തിലുണ്ട്, മറ്റേ ജലാശയ ചൈലുണ്ട്, വായുവിലുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ തന്മയതയ അതുതന്നെയായിട്ട് മാറി ഈ ശ്രീശുക ബ്രഹ്മർഷി. അതിന് ഉത്തരമായിട്ട് എന്താണ്? സർവഭൂതഹൃദയം, എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഭാവം, എല്ലാവരുടെയും ഉള്ളിൽ ഇരിക്കുന്നതായിട്ടുള്ള ഒരു ഭാവമുണ്ട് ആ ഈശ്വര അല്ലെങ്കിൽ ഭാവത്തിന്, അല്ലെങ്കിൽ ബ്രഹ്മഭാവത്തിന്. അതുകൊണ്ട് തം മുനിം, ആ മുനിയെ ആനതഹ അസ്മി, ആനയിക്കുന്നു, വരണേ എന്ന് പറയുന്നു. ഏത്? വ്യാസനെ അല്ല വിളിക്കുന്നത്, ശ്രീശുക ബ്രഹ്മർഷിയെയാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് വിരഹകാതരന് രണ്ടും ഉത്തരം പറയാനുള്ള കാരണം, അല്ലെങ്കിൽ മൂന്ന് തരത്തിൽപ്പെടുത്താനുള്ള വ്യാഖ്യാനം പറയാനുള്ള കാരണം. അപ്പൊ ആദ്യത്തെ വാക്കാണ്ട് കേൾക്കുമ്പോൾ അത് കേട്ടാൽ ഓഫാക്കണം മിടുക്കന്മാരുണ്ട്. എന്നിട്ട് അത് വ്യാഖ്യാനിച്ച് പറയുകയും ചെയ്യും, ഇയാൾക്കൊന്നും അറിയില്ല എന്ന് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക, നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ മറവി രോഗം കൂടി ചിലപ്പോൾ അബദ്ധം പറ്റാറുണ്ട്, അതില്ലാന്ന് പറയണില്ല കേട്ടോ. എങ്കിലും പറയണമല്ലോ, പറയാനല്ലേ അറിയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞു വന്നത്. സർവഭൂത ഹൃദയം, അതിൽ വസിക്കുന്നതായിട്ടുള്ള എല്ലാവരുടെ ഹൃദയത്തിലും സ്വയമേവ കയറിയിരിക്കുകയാണ്. നാസ്തികന്മാരുടെ ഹൃദയത്തിലും ഈ ശ്രീശുക ബ്രഹ്മർഷി ഉണ്ട്. അവർക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. കണ്ട് ചോദിക്കണ്ടേ, ഇങ്ങനെ കാണാൻ തന്നെ കഴിയില്ല, പിന്നെ എങ്ങനെ ചോദിക്കണത്? അതാണ്. അപ്പൊ ഈ ഗുരുവിനെ എങ്ങനെ കിട്ടണം? നമ്മളാദ്യം ഗുരുവിനെ അറിയണം, കാണണം, എന്നാലേ നമുക്ക് ഗുരുവിൽ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. ചോദ്യം ശരിയാവണം. ചോദ്യം ശരിയായില്ല വെച്ചാൽ അത് പിഴയ്ക്കും. അപ്പോൾ ചോദ്യം ശരിയാവണം. പരീക്ഷത്തിന് ചോദ്യം പഴിച്ചു, നല്ല ഉത്തരം കിട്ടി. പരീക്ഷത്തിന് സന്തോഷമായി, ശ്രീശുക ബ്രഹ്മർഷിക്കും സന്തോഷമായി. കാരണം അവിടെ ന്യൂനമില്ല, അവിടെ നെഗറ്റീവ് ഇല്ല. അപ്പൊ നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ വേണം ചോദ്യവും, നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ വേണം ഉത്തരവും അത് സ്വീകരിക്കുന്നതും. ഉത്തരത്തെ സ്വീകരിക്കുമ്പോൾ നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ സ്വീകരിക്കണം, അപ്പോഴേ ഫലവത്താവുള്ളൂ. അത് പരീക്ഷത്തിന് സാധിച്ചു, അത് നമുക്ക് സാധിക്കുന്നില്ല. അവിടെ നമ്മുടെ കുഴപ്പം. അപ്പോഴാണ് നമ്മൾ പരാജിതരാവണത്, നമുക്ക് ഭാഗവതം മനസ്സിലാവാത്തത് എന്ന് സാരം. അതാണ്. അപ്പോൾ എല്ലാ ഹൃദയത്തിലും ഇരിക്കുന്നതായിട്ടുള്ള, എന്ന് വെച്ചാൽ എല്ലാവരിലും വിഷ്ണു സ്വരൂപേണ ഇരിക്കുന്നതായിട്ടുള്ള, കൃഷ്ണസ്വരൂപേണ ഇരിക്കുന്നതായിട്ടുള്ള തം മുനിം, ആ മുനിയെ, ഈ ശ്രീശുക ബ്രഹ്മർഷിയെ ആനതഹ നമസ്കരിക്കുന്നു. അസ്മി സംഭവിക്കട്ടെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നല്ല, അങ്ങനെ തന്നെ.
നമസ്കാരം. നന്നായിട്ട് തന്നെ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ്. യം പ്രവ്രജന്തം അനുപേതം അപേതകൃത്യം ദ്വൈപായനഃ വിരഹകാതര ആജുഹാവ പുത്ര ഇതി ഹേ പുത്ര ഇതി തന്മയതയാ തരവഃ അഭിനേതുഃ തം സർവഭൂതഹൃദയം മുനിം ആനതഃ അസ്മി. ശ്രീ ശുകബ്രഹ്മമഹർഷയേ നമഃ, ശ്രീ ശുകായ നമ എന്നൊക്കെ പറഞ്ഞാൽ മതി. ശ്രീ ശുകബ്രഹ്മർഷിക്ക് നമസ്കാരം. അപ്പോൾ യം ആരാണോ എന്നുള്ള രീതിയിലാണ്. പ്രവ്രജന്തം ഇങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് നടക്കുന്നത്. അനുപേതം ഉപനയനാദി കാര്യങ്ങളൊന്നും വേണ്ട, അതുകൊണ്ടത് ചെയ്യാത്ത. അപേതകൃത്യം എന്താ കാരണം? കർമ്മങ്ങളൊന്നും തന്നെ ബാധിച്ചിട്ടില്ല, ഒന്നും ബാക്കിയില്ല, കാമബാക്കിയില്ല, കർമ്മബാക്കിയില്ല. അപ്പോൾ പാപവാസനയില്ല, ഒന്നുമില്ല. കർമ്മവാസന പാപവാസന കാമബാക്കിയോ കർമ്മബാക്കിയോ ഒന്നുമില്ല. പക്ഷേ ജീവിതമില്ലേ? ജീവിതം ഉണ്ട് ഇനി. അതാണ് എങ്ങനെയാ ജീവിതം? അന്യോപകാരാർത്ഥമിതം ശരീരം പരോപകാരാർത്ഥമിതം ശരീരം. എന്നാ ശരീരബോധമുണ്ടോ? ഇല്ല, ശരീരബോധമില്ല. അതാണ്. അപ്പം അതുകൊണ്ട് കർമ്മമില്ല. ദ്വൈപായനഹ, ഈ ദ്വൈപായനായിട്ടുള്ള ഈ വ്യാസൻ വിരഹകാതരഹ, വിരഹകാതരനായിട്ടുള്ള വേദവ്യാസ മഹർഷി ആജുഹാവ നന്നായിട്ട് തന്നെ പുത്രനെ വിളിച്ചു. ഹേ പുത്ര ശ്രീ ശുകബ്രഹ്മർഷേ. എന്താ വിളിച്ചത്? എന്തിനാ വിളിച്ചത്? എന്റെ അടുത്തിരിക്കോ പോവരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. എന്തിനാത്? എനിക്ക് പുത്രനെ ലാളിക്കണം തൊട്ടുള്ള കാര്യങ്ങൾ അതാണ്. പക്ഷേ അത് ലൗകികമാണ്. ആ ലൗകികത്തിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ശ്രീശുക ബ്രഹ്മർഷി പോയത്. തന്മയതയാ. അപ്പൊ ശ്രീശുക ബ്രഹ്മർഷി ആ വിളിയിലുണ്ട്, വിളിക്കുന്ന ആളിലുണ്ട്, അത് കേൾക്കുന്ന അന്തരീക്ഷത്തിലുണ്ട്, ഭൂമിയിലുണ്ട്, സമുദ്രത്തിലുണ്ട്, പർവ്വതത്തിലുണ്ട്, മരത്തിലുണ്ട്. അപ്പോൾ തന്മയതയാ അവിടെ തരവഹ വൃക്ഷങ്ങളിൽ, ആ വൃക്ഷങ്ങളിലും കൂടി ഉള്ളതായിട്ടുള്ള ഈ ശ്രീശുക ബ്രഹ്മർഷി അഭിനേതുഹു നന്നായിട്ട് തന്നെ അഭിനന്ദിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ നമസ്കരിച്ചു. എങ്ങനെ വെച്ചാൽ പറയാം, നന്നായിട്ട് പുറപ്പെടുവിച്ചു, അതായത് പ്രതിവചിച്ചു, അഭിവാദ്യം ചെയ്തു, അഭിനന്ദനം ചെയ്തു, പ്രത്യഭിവാദ്യം ചെയ്തു, ഇങ്ങനെയുള്ള അർത്ഥമാണ് അഭിനേതുഹു. പിന്നെയോ തം ആ ശ്രീശുക ബ്രഹ്മർഷിയെ, ആരാ അവിടെ പറയണത്? സൂതനാണ് പറയണത്. ആ ശ്രീശുക ബ്രഹ്മർഷിയെ തം സർവഭൂതഹൃദയം എന്തുകൊണ്ട് അച്ഛനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു? അച്ഛൻ വിളിച്ചു, മരമാണ് കേട്ടത്, വിളി കേട്ടതേ. അതതിന്റെ വ്യംഗ്യമാണ്, അതതിന്റെ ആ ശ്ലോകാർത്ഥത്തിലില്ല, അത് നമ്മൾ കൂട്ടിച്ചേർക്കണം. പലതും കൂട്ടിച്ചേർത്താലേ സംസ്കൃത ശ്ലോകം പൂർണ്ണമായിട്ടെന്ന് കിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമായി. അപ്പോൾ സർവഭൂത ഹൃദയനായിട്ടുള്ള വിഷ്ണു സ്വരൂപിയായിട്ടുള്ള കൃഷ്ണസ്വരൂപനായിട്ടുള്ള തം മുനിം, ആ ശ്രീശുക ബ്രഹ്മർഷിയെ, അദ്ദേഹം മുനി എന്നൊന്നും പറഞ്ഞാൽ പോരാ, എല്ലാ വിശേഷണങ്ങളുണ്ട്. ശ്രീശുക ബ്രഹ്മ മഹർഷിയാണ്. ബ്രഹ്മാവസ്ഥയിൽ എത്തണച്ചാൽ എളുപ്പമല്ല, മഹാഋഷിയാവണച്ചാൽ എളുപ്പമല്ല, ഋഷിയാവണച്ചാൽ എളുപ്പമല്ല, മുനിയാവണച്ചാൽ എളുപ്പമല്ല. ഇങ്ങനെ ക്രമേണ താഴത്തേക്ക് വരുമ്പോൾ നമ്മളെ കയ്യിൽ ഏത് ഭക്തഭാവത്തിലും കൂടി നമ്മൾ എത്തണില്ല എന്ന് ആലോചിക്കുക. എന്നിട്ട് വേണം ഈ മറ്റേ അവിടെ മുനി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ മുനി എന്നാണ് പറയുമ്പോൾ ആ ശ്രീശുക ബ്രഹ്മർഷി മുനിയാണ് തർക്കിക്കണവരുണ്ട്. ശ്രീശുക ബ്രഹ്മർഷി മുനിയാണ്. ഇതാ പ്രമാണം എന്താ ഭാഗവതത്തിൽ രണ്ടാമത്തെ സ്കന്ധത്തിൽ ആദ്യത്തെ സ്കന്ധത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഇതാ നാലാമത്തെ വരിയിൽ തം മുനിം എന്ന് പ്രത്യേകം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കാനായിട്ടാന്നും പറയും, പാഖണ്ഡാണത്. ഇത് പഠിപ്പിക്കുകയും ചെയ്യും ചിലപ്പോൾ, അവിടെയുണ്ട് കുഴപ്പം. അപ്പം അങ്ങനെയൊന്നും പാടില്ല. അദ്ദേഹം മുനിയും ആണ്. മുനിയൊക്കെ എത്രയോ താഴെയാണേ. മുനി കഴിഞ്ഞിട്ട് വേണം ഋഷിത്വം കിട്ടാൻ, ഋഷി കഴിഞ്ഞിട്ട് വേണം മഹാഋഷിയാവാൻ, മഹർഷിയായിട്ട് വേണം. ഇപ്പം ഈ പരമഹംസന്മാരെന്നൊക്കെ പറഞ്ഞാൽ അതിന്റെയൊക്കെ എത്രയോ മീതെയാ. ആ പരമഹംസന്മാരാൽ പറഞ്ഞതായിട്ടുള്ള ആ കഥകളെ കൂട്ടിച്ചേർത്തതാണ് ഭാഗവതം. അതുകൊണ്ടാണ് വ്യാസൻ ഭാഗവതം പറയാതെ കണ്ട്, അല്ല അതുകൊണ്ടാണ് ഭാഗവതം ചിലപ്പോൾ ഭാഗവതം വ്യാസൻ പറഞ്ഞിട്ടുണ്ടാവാം. ഈ പരീക്ഷത്തിന് കൊടുത്തതായിട്ടുള്ള ഫലത്തെ കിട്ടാത്തതുകൊണ്ട് അതിന് പ്രാധാന്യമില്ല, അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. വ്യാസൻ ഭാഗവതം പഠിപ്പിച്ചതുകൊണ്ടാണല്ലോ കുട്ടികളത് പഠിച്ചത്. അപ്പോൾ പലതരത്തിലുണ്ടാവാം, അപ്പം അതിന്റെ വിഷയമില്ല. ഭാഗവതം വ്യാസൻ പറഞ്ഞിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് നടക്കരുത്, അതും പ്രശ്നമാണ് ഉണ്ടാവാം, അത്രയേ ഉള്ളൂ. അതിവിടെ പരാമർശിക്കപ്പെട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇദ്ദേഹം മുനി മാത്രമല്ല, ഋഷിയാണ്, മഹർഷിയാണ്, ബ്രഹ്മമഹർഷിയാണ്. ബ്രഹ്മം തന്നെ ആയിരിക്കുന്നു, ബ്രഹ്മം തന്നെയാണ്. അല്ലാണ്ട് ബ്രഹ്മമഹർഷിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താഴത്തേക്ക് പോരരുത്. ബ്രഹ്മം തന്നെയാണ്. ആ സർവഭൂതഹൃദയനായിട്ടുള്ള ശ്രീകൃഷ്ണ സ്വരൂപിയായിട്ടുള്ള ശ്രീ വിഷ്ണു സ്വരൂപിയായിട്ടുള്ള ആ ശ്രീശുക ബ്രഹ്മർഷിയെ ആനതഃ അസ്മി, ഞാനിതാ നമസ്കരിക്കുന്നു. ഞാനിതാ അദ്ദേഹത്തിനെ നമസ്കരിച്ചു. അപ്പോൾ നമ്മളെവിടെ എത്തി? സൂതൻ പറഞ്ഞു, ഞാനിതാ എന്റെ ഗുരുവിനെ നമസ്കരിക്കുന്നു. ആദ്യം അങ്ങനെയാണ്, ഗുരു ഗും ഗുരുഭ്യോ നമ, പിന്നെ ഗംഗണപതയെ നമ, അങ്ങനെ ക്രമേണ മുകളിലേക്ക് പോവുക, അങ്ങനെ വരിക. എന്നിട്ടാണ് കഥ പറയുക. അപ്പോൾ ഇവിടെ അതിന്റെ ഒന്നും ആവശ്യമില്ല, എങ്കിലും ഗുരുവിനെ സ്മരിച്ചു. പിന്നെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് അടുത്തേൽ പറയാം. യം പ്രവ്രജന്തം അനുപേതം അപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രാ ഇതി തന്മയതയാ തരവ അഭിനേതു തം സർവഭൂതഹൃദയം മുനിം ആനതഃ അസ്മി.
അപ്പോൾ ആ സൂത മഹർഷി ശ്രീശുക ബ്രഹ്മർഷിയെ പല വിശേഷണങ്ങളെയും പറഞ്ഞുകൊണ്ട് ആ ബ്രഹ്മം തന്നെയായിരിക്കുന്ന മഹർഷിയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്, ഒന്നാമത്തെ സ്കന്ധത്തിലേതാണ് ഭാഗവതത്തിൽ. നമുക്കത് ഇനി മൂന്നാമത്തെ അടുത്തേക്ക് കേൾക്കാം. നാരായണ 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 നാരായണ.